അമ്മേനെ കുറിച്ച് പറയാനാണെങ്കിൽ ഈ മൂന്ന് മിനിറ്റോ രണ്ട് മിനിറ്റോ തികയില്ല. അപ്പം ഞാൻ അവസാനമായിട്ട് അമ്മേനെ കാണുന്നത് ഒരു മാസം മുമ്പായിരുന്നു. അപ്പം ഇപ്രാവശ്യം അമ്മേനെ കാണാൻ പോകുമ്പോൾ എന്ന് പറയുമ്പം ആകെ ശരീരത്തിൽ മൊത്തം ട്യൂമർ ബാധിച്ച സമയമായിരുന്നു. അപ്പം എൻ്റെ ഇപ്പോഴത്തെ അറ്റൻഡൻസ് നോക്കുവാണെങ്കിൽ എനിക്ക് അറ്റൻഡൻസ് ഇല്ല, ഞാൻ സെക്കൻഡ് ഇയർ പഠിക്കുവാണ്. അപ്പം എന്നാലും ഞാൻ പറഞ്ഞു എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ ഏറ്റവും എത്ര അധികം എനിക്ക് ദിവസം അവിടെ നിൽക്കാൻ സാധിക്കുന്നോ അത്രയും ദിവസം ഞാൻ അമ്മയുടെ അടുത്ത് നിൽക്കുന്നു പറഞ്ഞിട്ട് ഞാൻ നിന്നിട്ട് അമ്മ അമ്മയ്ക്ക് നടക്കാൻ പറ്റില്ലായിരുന്നു. ഈ ടെൻഷൻ എന്ന് പറയുന്നത് എൻ്റെ വേദനയാണ്. എനിക്ക് അമ്മേനെ താങ്ങുമ്പം എൻ്റെ കൈക്കുണ്ടാവുന്ന വേദനയാണ്. അത്രയും ശരീരം മൊത്തം ട്യൂമറായിട്ടിരിക്കുമ്പോഴും എൻ്റെ വേദനയെക്കുറിച്ചാണ് അമ്മയുടെ വ്യാകുലതയായിരുന്നത്. ഈ എല്ലാ കാര്യങ്ങളിലും ലൈക്ക് നമ്മളെക്കാളും കൂടുതൽ അത്രയും വേദനയെ കൂടെ പോകുമ്പോഴായാലും അമ്മയുടെ വേദനയെക്കാളും നമ്മുടെ വേദനയ്ക്കായിരുന്നു മമ്മി എപ്പോഴും പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പം എൻ്റെ അടുത്ത് പറയും നീ റെസ്റ്റ് എടുത്തോ. ഞാൻ ആലോചിക്കുമ്പോൾ എന്നെക്കാളും കൂടുതൽ വേദനയുള്ള ഒരാൾ ഇവിടെ ഉണ്ടാകുമ്പം ഞാൻ എങ്ങനെ എങ്ങനെ എനിക്കത് ചെയ്യാൻ പറ്റും എന്നുള്ളതായിരുന്നു. ഞാൻ ഇപ്രാവശ്യം നന്നായിട്ട് തിരിച്ചു വരുമ്പം മമ്മി പറഞ്ഞൊരു വാക്കായിരുന്നു, അടുത്ത പ്രാവശ്യം നീ എന്നെ കാണുമ്പം ഞാൻ വളരെ ഹെൽത്തി ആയിരിക്കും, ഞാൻ വളരെ ഹാപ്പി ആയിരിക്കുന്നു. ഇന്നത് നോക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ അമ്മേനെ പിന്നെ കാണുന്നത് ഇപ്പോഴാണ്. അമ്മ ഈശോയുടെ അടുത്ത് അത്രയും ഹാപ്പി ആയിട്ട് ഇരിക്കുന്ന ഈ സമയം അന്ന് അമ്മ പറയുമ്പോൾ ഞാൻ ആലോചിക്ക ആലോചിച്ചായിരുന്നു, അങ്ങനെയാണെങ്കിൽ അടുത്ത പ്രാവശ്യം ഞാൻ കാണുമ്പോൾ മമ്മി ക്യാൻസർ ഫ്രീ ആയിരിക്കും ഫുള്ളി. അങ്ങനെയാണെങ്കിൽ അടുത്ത പ്രാവശ്യം ഞാൻ കാണുമ്പോൾ മമ്മി ക്യാൻസർ ഫ്രീ ആയിരിക്കും, ഫുള്ളി ഓക്കെ ആയി ഫുള്ളി ഹെൽത്തി ആയിട്ടുള്ളൊരു അമ്മേനെ ആയിരിക്കും ഞാൻ കാണുന്നത്. ലൈക്ക് മാനുഷികമായി ചിന്തിച്ചപ്പോൾ ഞാൻ അങ്ങനെയാണ് ഞാൻ ചിന്തിച്ചത്. പക്ഷെ ഇന്ന് അമ്മ മരിച്ചു എന്ന് കേട്ടപ്പോൾ ഞാൻ ആലോചിക്കുമായിരുന്നു, ഇനി ഞാൻ അമ്മേനെ കാണുന്നത് സ്വർഗത്തിൽ പോയ ഈശോട് കൂടി ആയിരിക്കുന്ന അത്രയും ഹാപ്പി ആയിട്ടുള്ളൊരു അമ്മേനെ ഇപ്പം കാണുന്നതെന്നുള്ളൊരിത്. Thank you.